Hello guys, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു ഗൈസ്. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് നമ്മുടെ സ്വന്തം കൊല്ലക്കാരുടെ കൊല്ലം ജില്ലയിലെ ഒരുപാട് ആൾക്കാരൊന്നും പോകുന്ന ഒരു കിടില സ്ഥലത്താണ് ഗൈസ്. നമ്മുടെ ടിക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്, കണ്ടോ, കാണിച്ചു തരാം. നമ്മുടെ കൊല്ലത്ത് Kuriyottumala എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് കണ്ടോ. അവിടെ എൻട്ര എൻട്രൻസ് ഭാഗമൊക്കെ എന്ത് കിടിലമാന്ന് നോക്കി അല്ലേ ഗൈസ്. ഇവിടെ മൊത്തം മലനിരകളും കാര്യങ്ങളും എല്ലാം. പത്തനംതിട്ട അല്ലെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ആ ഒരു ബോർഡർ പങ്കിടുന്ന സ്ഥലമാണ് ഗൈസ്. കിടിലമാണ്. എനിക്ക് പേഴ്സണലി ഞാൻ വന്നു വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ വരുമ്പോൾ തന്നെ നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു നമ്മുടെ ഒന്ന് ഒരു പശുവിൻ്റെ ഒരു ചെറിയ പ്രതിമയും കാര്യങ്ങളും ഗാർഡൻ സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും എല്ലാം പക്കയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ ചെറിയ കഫേയും കഫറ്റീരിയ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കയറി ചായയും കാപ്പിയൊക്കെ കുടിക്കേണ്ടവർക്ക് കുടിക്കാം. പിന്നെ കണ്ടോ, നിങ്ങൾ നോക്കി ഈ വരുന്ന വഴിക്കെല്ലാം ചെയ്ത് വെച്ചിരിക്കുന്ന പരിപാടികൾ ചെടി കൊണ്ടൊക്കെ കിടിലമാക്കിയേക്കുവാണ്. പിന്നെ അത് കൂടാതെ ഈ ഇത് പോ ഇത് ഇതല്ലാതെ ഈ ഏരിയ അല്ലാതെ കുറച്ചങ്ങോട്ട് മാറി കുറേ നല്ല ഏരിയകളുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയായിരുന്നു കുറച്ചൊക്കെ നല്ല കിടിലം വിഷ്വൽസ് ഉണ്ട്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക കേട്ടോ. കിടിലവേ. ടിക്കറ്റ് കൗണ്ടറും കാര്യങ്ങളും എല്ലാം വരുന്ന അവിടാണ്. പിന്നെ അതുപോലെ തന്നെ ജ്യൂസ് കാര്യങ്ങളെല്ലാം വിൽക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്യുന്ന അവിടാണ്. ആ സാറേ ടിക്കറ്റ് ആണ് നമ്മുടെ സാറ്. പേരെന്ത് വരുന്നുണ്ടേ?
എൻ്റെ പേര് ശശിധരൻ എന്നാണ്.
ശരി, ഓക്കെ. അപ്പം നമുക്ക് വണ്ടിയും കൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുമോ അതോ?
ആ തീർച്ചയായും തീർച്ചയായും വണ്ടി കൊണ്ട് പോകാം.
ആ
നേരെ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് പോവുക. നിങ്ങൾക്ക് അന്നേരം അത് ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പോൾ ഓരോരോ പശുവിൻ്റെ ഷെഡുകൾ കാണാം.
ആ
വെച്ചൂർ പശുവിൻ്റെയും കാസർഗോഡ് കുള്ളൻ്റെയും.
പിന്നെ അതുപോലെ അവിടെ ഒരു വ്യൂ പോയിന്റ് നമുക്ക് മണ്ടയ്ക്ക്
ഓക്കെ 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 അത് അത് നിങ്ങൾ ലെഫ്റ്റ് തിരിഞ്ഞ് പോകുമ്പം ഫസ്റ്റ് ഇതാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്.
ആ
പിന്നെ അങ്ങോട്ട് പോകുമ്പം ലെഫ്റ്റ് സൈഡ് യമുവിൻ്റെ ഷെഡുണ്ട്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒട്ടകപ്പക്ഷി ഷെഡ്. അത് കഴിഞ്ഞ് വിവിധതരം ആടുകൾ എല്ലാം ഉണ്ട്.
അതെല്ലാം ഉണ്ട് അവിടെ അല്ലേ?
പിന്നെ ജമുന പ്യാരി, പലതരം ആടുകൾ, ജമുന പ്യാരീസ്, അങ്ങനെയുള്ള മറ്റ് എല്ലാത്തരം പിന്നെ മലബാറി ആടുകളും അതിൻ്റെ ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം ഉണ്ട്.
ആ ആ ആ ആ
അതിൻ്റെ കുട്ടികളുണ്ട്. പിന്നെ മേലോട്ട് പോകുമ്പോഴത്തേക്ക് കുതിരയുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് പാർക്ക്, കുട്ടികളുടെ പാർക്ക്, പിന്നെ ഒരു ട്രീ ഹഡുണ്ട്. അത് കഴിഞ്ഞ് റൈറ്റ് സൈഡിൽ നിങ്ങൾ പോകുമ്പോഴത്തേക്ക് വ്യൂ പോയിൻറ്റ്.
ആ
ആ വ്യൂ പോയിൻറ്റ് നിങ്ങൾ ഏകദേശം പുനലൂർ, തെന്മല, ഒരുമാതിരിപ്പെട്ട ഏരിയയിൽ ഒത്തിരി നല്ല രീതിയിൽ കവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. തൊട്ട് താഴെ ലെഫ്റ്റ് സൈഡിൽ ചെക്ക് ഡാമുണ്ട്. ഇപ്പം കൊട്ടവഞ്ചിയുടെ ഒരു അറേഞ്ച്മെൻറ്റ് നടത്തുന്നു.
ആ ആ ഞാൻ ഈ വ്യൂ പോയിന്റ് മാത്രമാണെന്ന് പ്രതീക്ഷ വന്നു, പക്ഷേ എന്നാലും ഒരു പാക്കേജ് ആയിട്ട് നമുക്ക് കിട്ടി.
അതല്ല അല്ല വ്യൂ പോയിന്റ് അല്ല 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 നല്ല രീതിയിലുണ്ട്. നിങ്ങൾ നിങ്ങൾ ആ ഒരു കുഴപ്പമില്ല, നല്ല രീതിയിൽ കാണാൻ എല്ലാ എല്ലാ സിസ്റ്റങ്ങളും ഉണ്ട്.
നമുക്ക് നല്ല രീതിയിൽ കിട്ടുമെന്നാണ് സാർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ
പിന്നെ ഇവിടെ ഹൈടെക് ഡയറി ഫാമാണ്. പാലും പാലുൽപ്പന്നങ്ങളും പത്ത് ആ കറക്കുന്ന, അതായത് കറവയിലുള്ള ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പശുക്കളും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എല്ലാ ആ ആ
പിന്നെ അത് കൂടുതൽ പശുക്കൾ ഉണ്ട്. പത്ത് എഴുന്നൂറ്റി വേറെയും പശുക്കളുണ്ട്. പത്ത് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് പശുക്കൾ കറവയുണ്ട്. പാക്കറ്റ് പാലാക്കുന്നുണ്ട്.
എല്ലാവർക്കും അത് കാണാൻ പറ്റുമോ?
എല്ലാം തീർച്ചയായും തീർച്ചയായും എല്ലാം കണ്ട്.
ഉറപ്പ്.
Okay okay okay.
Okay okay സാറേ. അപ്പം ഞങ്ങളെന്താ ഞാനെന്തായാലും നേരെ കാര്യം ചെയ്യാം, വണ്ടി എടുക്കാം, ഹെൽമെറ്റ് മൗണ്ട് ചെയ്യാം, നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. കുറേ കാര്യങ്ങൾ ഞാൻ സത്യം പറയണമെന്നുണ്ടെങ്കിൽ ഒരു വ്യൂ പോയിന്റ് മാത്രം കാണാൻ വന്നതാണ്. നമ്മളില്ലേ ഒരു പൂ മാത്രം മൂവി വെച്ചെന്ന് പറഞ്ഞാൽ ഒരു പൂക്കാരൻ എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സെറ്റപ്പാണ് ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും കാര്യം ചെയ്യാം, ഹെൽമെറ്റൊക്കെ മൗണ്ട് ചെയ്ത് നോക്കി ഇനി നേരെ അങ്ങോട്ട് പോകാം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ വന്നേക്ക് നമ്മുടെ സ്വന്തം വെച്ചൂർ പശുക്കളുടെ അടുത്താണ്. വെച്ചൂർ പശുക്കൾ എന്ന് പറയുന്നത് ഒരുപാട് വളരാത്ത കണ്ടത് ഒരു കൊച്ചു പശുക്കളാണ്. കാരണം ഒരു വീട്ടിലൊക്കെ അപ്പോൾ ഒരു വീട്ടിൽ ചെറിയ ചെറിയ രീതിയിൽ പാലിൻ്റെയൊക്കെ ആവശ്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വെച്ചൂർ പശുക്കളെയായിരുന്നു പണ്ട് വളർത്തിക്കൊണ്ടിരുന്നത്. കണ്ടപ്പോൾ ഒരു നൊസ്റ്റാളജി അടിച്ച് കണ്ടോ, മറ്റേ അതൊക്കെ കുഞ്ഞു പശുക്കളാണെന്ന് തോന്നുന്നു. കണ്ടപ്പോഴും തോന്നി ഒരു കൊച്ചു പശുക്കൾ വെറും കുട്ടി പശുക്കളൊക്കെ ആയിരിക്കുന്നു. പക്ഷേ അതല്ല, ആ ഇവിടെ ആൻറ്റി ഉണ്ട്, നമുക്ക് ആൻറ്റിയുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുക. എന്താ അമ്മേ ഈ പശുക്കളുടെ പ്രത്യേകത?
ഇത് വെച്ചൂരൊക്കെ.
ആ
വെച്ചൂര് പശുക്കളാ.
ഇത്ര വളരത്തുള്ളത് ഇത്?
ആ, ഇത്രേ വളരുള്ളത്.
പശുക്കൾ കഴിഞ്ഞപ്പോൾ ആടുകളാണ് ഗൈസ്. ഇഷ്ടംപോലെ ആടുകളുണ്ട്, ഓരോ തരത്തിലുള്ള ആടുകൾ ഗൈസ്. ഇതൊക്കെ നിങ്ങളെ ആടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആട് പ്രേമികൾ, നമ്മുടെ സ്വന്തം ആടണ്ണന്മാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വന്ന് കാണുക. നമ്മുടെ പണ്ട് ഫിഷിംഗ് ഫ്രീക്സിനകത്ത് ജോബിൻ ആടുകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാന്നൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരനൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ആടുകൾ ജമുനാപ്പാരി അല്ലാത്ത പാരി എല്ലാം ഉണ്ട് ഗൈസ്. എല്ലാം നിങ്ങൾ പറ്റുവാണെന്നുണ്ടെന്ന് വന്ന് കണ്ടേരെ. ആടുകളുടെ സെക്ഷൻ നമ്മളെ സ്കിപ്പ് അടിക്കുവാണ് ഗൈസ്.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് നമ്മുടെ യമുനെ കാണാൻ പറ്റിയിട്ടുണ്ട്. യമു കണ്ട് അടുത്തോട്ട് വരുമെന്ന് തോന്നുന്നു കേട്ടോ, എനിക്കറിയത്തില്ല. ഒത്തിപ്പറിക്കുമോ? യമു വന്നിട്ടുണ്ട് കണ്ടോ, ഇതാണ് യമു. കണ്ടോ, വലിയ സൗണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കണ്ടോ. നൈസ് കിളിയാണ് യമു. ഒത്തിരി അടുത്തോട്ട് പോകണ്ട. ഹലോ, കണ്ടോ കണ്ടോ, തലയൊക്കെ ഒടിയിട്ടിട്ട് കുത്തുമായിരിക്കുമോ? ഒന്നും പറയാൻ പറ്റത്തില്ല കേട്ടോ. കൊള്ളാം, നല്ല ഭയങ്കര വലിയൊരു പക്ഷിയാണ് കേട്ടോ. ഇത്രയ്ക്ക് വലുതായിരിക്കുമെന്ന് വിചാരിച്ചില്ല. അങ്ങനെ ഗൈസ് യമു കഴിഞ്ഞ് വന്നപ്പോഴാണ് നമ്മുടെ സ്വന്തം അളിയന്മാർ ഇവിടെ ഉള്ളത്, ഒട്ടകപ്പക്ഷി. ആ ഹാ ഹാ, എൻ്റെ പൊന്നിച്ചു കൊള്ളാം കേട്ടോ. ഹെവി സൈസാണ്. എൻ്റെ കണ്ണൊക്കെ ഉണ്ടോ, മനുഷ്യൻ്റെ കണ്ണിനെക്കാട്ടും വലുതാന്ന് തോന്നുന്നു കേട്ടോ. കൊള്ളാം. മൂന്ന് പേരുണ്ട് കേട്ടോ, മൊത്തത്തിൽ മൂന്ന് ഒട്ടകപ്പക്ഷിയാണുള്ളത്. കണ്ടോ, നമുക്ക് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മാറി നിൽക്കുക, സേഫ് അല്ല. വേണ്ട ഒട്ടകപ്പക്ഷി കണ്ടോ കണ്ടോ കൊത്താൻ വരുന്നുണ്ടോ. ഓ ഡാർക്ക്. കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒട്ടകപ്പക്ഷി ആള് കൊള്ളാം കേട്ടോ. ആള് ഇച്ചിരി വയലൻ്റ് കേട്ടോ. നമ്മളെ കണ്ടപ്പോഴത്തേക്കും ആള് കലിപ്പ് വൈബായി.
ഗൈസ് അതെല്ലാം കഴിഞ്ഞ് വരുമ്പോഴാണ് ഇവിടെ ഇവിടുത്തെ ആവശ്യത്തിനുള്ള പുല്ല് മൊത്തം കൃഷി ചെയ്യുന്ന ഇവിടെയാണ്. കാരണം ഇവിടം ഫുള്ള്, ഇവിടെ മാത്രമല്ല ഇഷ്ടം പോലെ പുല്ലാണ് ഗൈസ്. എൻ്റെ ദൈവമേ, ഇന്നലെ സമ്മതിക്കണം, ഇതൊക്കെ തന്നെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന ഒരു സ്കില്ല് തന്നെ.
ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ഈ മലയിൽ ഇഷ്ടംപോലെ പശുവും കാര്യങ്ങളും മാത്രമൊന്നുമല്ല കേട്ടോ, യമുവും കാര്യങ്ങളും ഏതാണ്ടൊക്കെ കുറേ ജീവജാലങ്ങളുണ്ട്. മൃഗങ്ങളെ സംരക്ഷിക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. ഇവിടെ ഒരുപാട് ഒരുപാട് ജീവികൾ, ഒട്ടപ്പക്ഷിയൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. ഓ ഗൈസ്, ഇവിടെ നിന്ന് കാണാനുള്ള വ്യൂ നോക്കി, എന്ത് രസമല്ലേ, കിടിലോ. എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, കൊള്ളാം. അതുപോലെ തന്നെ വരുന്ന പിള്ളേർക്ക് വേണ്ടി കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. കളിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടേക്കുന്ന പാർക്കായത്, എൻ്റെ പോലെ എന്താ വേണം. പശുവിൻ്റെയൊക്കെ പ്രതിമയും കാര്യങ്ങളെല്ലാം, പശു മാത്രമല്ല അങ്ങ് ദൂരെ ഹിപ്പോപ്പൊട്ടാമസ് നിൽക്കുന്ന കാണാവോ.
ആ കാണാൻ പറ്റുമായിരിക്കില്ലേ? ഓക്കെ ഗൈസ്, ഇപ്പോൾ പൊട്ടാമസ് വരെ ഉണ്ട്. ഇപ്പോൾ പൊട്ടാമസ് തന്നെ ആണോ അത്? ആയിരിക്കും ഗൈസ്. കണ്ടോ പശുവൊക്കെ ചെയ്തേക്കുന്നതിൻ്റെ ക്വാളിറ്റി ഉണ്ടോ ഗൈസ്? ഒരു രക്ഷയില്ല. നമുക്ക് തൊടാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എങ്കിലും തൊട്ട് നോക്കാം. ആ ഡീഹൈഡ്രേഷൻ ആയതുകൊണ്ടാ വെള്ളം പിടിച്ചേക്കുന്നത് കേട്ടോ. വെള്ളം കുടിക്കണം, ഇല്ലെങ്കിൽ സീന. ഇല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടർ ഞാൻ ചീത്ത വിളിക്കും ഗൈസ്. അതുകൊണ്ടാണ് ഞാൻ വെള്ളമായിട്ട് നടക്കുന്നത്. വെള്ളമായിട്ട് നടക്കുന്നതേ ഉള്ളൂ, പൊട്ടിച്ചില്ല ഗൈസ്. പൊട്ടിച്ച് കുടിക്കണം, നൈസാണ്. ആ ഗൈസ്, അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം വെളിയിലോട്ടൊക്കെ ഇറങ്ങിയപ്പോൾ ഒരു സന്തോഷം. എന്നാലും ഗൈസ് നോക്കട്ടെ, ഇവിടെയൊക്കെ കയറി നമുക്ക് എന്തെങ്കിലും കലമ്പ് കാണിക്കണം. അലമ്പ് പക്ഷെ അലമ്പ് കാണിക്കുന്ന വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് നമ്മളും കൊച്ചി ചെറുക്കനല്ലേ. കൊച്ചി എനിക്ക് ആ പാടെ ഇരുപത്തിനാല് വയസ്സുള്ള കൊച്ചു കുഞ്ഞില്ലേ, അപ്പോൾ എനിക്കും കയറി കളിക്കാലോ ഇതൊക്കെ ഉണ്ടെങ്കിൽ കൊള്ളാം കേട്ടോ. ഇത് കൊണ്ടൊക്കെ വലിഞ്ഞു കയറാൻ ഇതൊക്കെ നല്ല രസമായിരിക്കും. വേണ്ട വേണ്ട, ഇളകിയും കാണാൻ പോയാൽ പൈസ കൊടുക്കേണ്ടി വരും. പിന്നെ അതുപോലെ എന്താ പറയുന്നത്, കൊച്ചു പിള്ളേർക്ക് നിരങ്ങി കളിക്കുന്ന സാധനങ്ങൾ, ഇരിക്കാൻ ചെയറ്, ഊഞ്ഞാല്, എല്ലാ കുന്തവും ഉണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം. ഒരു പാർക്ക്, ഒരു പാർക്ക്, ഒരു ആ ഒരു പാർക്കിൻ്റെ കറക്റ്റ് ഒരു ആംബിയൻസ് കിട്ടുന്നുണ്ട് ഇവിടെ വന്നിട്ട്. എനിക്ക് പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നി, ഒരു പാർക്കായ ഇങ്ങനെ വേണം, ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, അതിന് ആംബിയൻസ് കിട്ടുന്നുണ്ട്. പിന്നെ കുറേ ചേട്ടന്മാരുണ്ട്, അവർ അവരവരുടെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ട് അവരവിടെ ഇരിക്കുന്നു. പിന്നെ അവിടെ ചെറിയ പശുവിൻ്റെയൊക്കെ പ്രതിമയും കാര്യങ്ങളും എല്ലാം. പിന്നെ വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്. ഇതിലൊക്കെ നമുക്കിരിക്കാൻ പറ്റുമോ? നമ്മളിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പം പറഞ്ഞു പോകും, വേണ്ട ആവശ്യമില്ലാത്ത പണിക്ക് പോകണ്ട. നമുക്ക് ഇരിക്കാൻ വേണ്ടി ഇവിടെ കല്ല് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി പ്ലാസ്റ്റിക് തന്നെ ഇവിടെ വേസ്റ്റ് മാനേജ്മെൻറ്റ് പറയാതിരിക്കാൻ വയ്യ, പക്ക വേസ്റ്റ് മാനേജ്മെൻറ്റാണ്. വേസ്റ്റും കാര്യങ്ങളൊന്നും ഇവിടെ കിടപ്പില്ല. പിന്നെ കുറച്ച് പി വി സിയും കാര്യങ്ങളും മാത്രമല്ല, അത് വേസ്റ്റായിട്ട് കൂട്ടാൻ പറ്റത്തില്ല. പണി പണിയൊക്കെ കഴിഞ്ഞിട്ട് ബാക്കിയൊന്നായിരിക്കും. മല വെട്ടിയാട്ടോ ഇതെല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്, കൊള്ളാവേ. അപ്പോൾ ഇതാണ് പാർക്ക്. എന്താ കുതിരാലയം. കുതിര ഇവിടെ കൊണ്ടുണ്ടല്ലോ. ഓ ഗൈസ്, ഇവിടെ പോത്തും കുതിര ഏതാണ്ടൊക്കെ സാധനങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ചിട്ട് പെയ്യെ നമുക്ക് നടക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ വെള്ളം കൂടി പരിപാടിയെല്ലാം കഴിഞ്ഞ് വെള്ളവും നമ്മുടെ വെള്ളം ഇവിടെ വെച്ചിട്ടുണ്ട്, ഹെൽമെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്, താക്കോൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ആ വലിയ സീനൊന്നും കാണത്തില്ല ഗൈസ്. പക്ഷേ നമ്മൾ താഴെ നിന്ന് വന്നപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മിസ് ചെയ്ത് കേട്ടോ ഗൈസ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, യമുനെ ഒട്ടപ്പക്ഷിയും കാണാൻ ഞാൻ മറന്നുപോയി. പക്ഷേ നമുക്ക് താഴോട്ടിറങ്ങി പോകുന്ന നേരത്ത് കാണാം, അത് ഞാൻ മറക്കത്തില്ല. പക്ഷേ മറന്ന് മറന്നു പോയാണ് ഗൈസ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടെന്തിനാ കള്ളം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു, ഉള്ള പോലെ പറയുന്നതിനെന്താ, ഞാൻ മറന്നുപോയി ഗൈസ്. പക്ഷെ ഇവിടെ കുതിര ഉണ്ടെന്ന് പറഞ്ഞു, അപ്പോൾ കുതിര എടുക്കും കൊണ്ടൊന്ന് പോവാം. അപ്പോൾ ഗൈസ്, ഈ വരുന്ന വഴിയെല്ലാം അവർ എന്ത് എങ്ങനെ ഇത്രയും കിടിലമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല എത്ര ആലോചിച്ചിട്ടും. അതുകൊണ്ട് കുതിര ഈ ഇപ്പുറത്തൂടെ തോന്നുന്നു കുതിരയുടെ സ്ഥലത്തോട്ട് പോകുന്നത്. ഒരു ചേട്ടൻ കുതിരയും കൊണ്ട് വരുന്നുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, കുതിര സവാരിക്കൊന്നും പോകണ്ട. ഒന്നാമത് വള്ളിയുടെ മണ്ടയ്ക്ക് വള്ളിയായിട്ട് നിൽക്കുകയാണ് ഞാനിനി. ഇതിന് ഇനി കുതിരയുടെ മണ്ടയ്ക്ക് കയറണം, അത് ചവിട്ടിയുടെ താഴെ ഇടണം, നടു ഇനി ഉളുക്കണം, എന്നിട്ട് ഇനി അടുത്ത പരിപാടി. ഓ ഗൈസ്, മൊത്തം മെനക്കേടും വള്ളിയുമാണ്. ആ അപ്പം നമ്മുടെ ചേട്ടൻ തന്നെ കുതിരയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അയ്യോ സീൻ കുതിര കേട്ടോ, കൊള്ളാം, നൈസായിട്ടുണ്ടല്ലോ. അപ്പം നമുക്കിനി നേരെ കുതിര എടുക്കലോട്ട് പോവാം. ചേട്ടാ കുതിരയെ കാണാൻ പോകുന്ന അത് അത് ഇതുവഴിയാണോ? ഇറക്കിയോ? ഒരെണ്ണേ ഉള്ളോ? എല്ലാത്തിനെയോ? അപ്പുറത്തുകൊണ്ട് വിടുമല്ലേ? സീനാണോ?
വേണ്ട, എന്നാലും ഒരു പേടി. എങ്ങനെയാ മണ്ടയ്ക്ക് ബാടിങ്ങിങ്ങനെ നിൽക്കുന്നത്? പൊള്ളിച്ച് വെച്ചേക്കുവാണോ? ആ പഞ്ച് ചെയ്തേക്കല്ലേ. ഓ ഗായ്സ്, നമ്മുടെ ആ ചേട്ടൻ കുതിരയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. നൈസ്. കുതിരയെല്ലാം എവിടെ ഇട്ട് നമുക്ക് കാണാൻ പറ്റുമോ? നമുക്കൊരു കാര്യം ചെയ്യാം, ആ ചേട്ടൻ്റെ കൂടെ പോയി കുതിരയെല്ലാം കാണാം കേട്ടോ. കുതിര കൊള്ളാം കേട്ടോ, സീനാ കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അത്ര ചെറുതൊന്നും അല്ല ഇത്. കാണുമ്പോൾ നല്ല സൈസ് ഉണ്ട് കേട്ടോ. വണ്ടി മാറ്റി കൊടുക്കണോ? ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം ഇനി ഇനി നമ്മുടെ കുതിരകളെല്ലാം മേയ്ക്കാൻ വേണ്ടി നമ്മുടെ ചേട്ടന്മാർ കൊണ്ടുപോകണുണ്ടോ. കുതിരകളെല്ലാം നൈസായിട്ട് അതിൻ്റെ കിടിലമായിട്ടെല്ലാം ഒരുക്കി സെറ്റാക്കി കേട്ടോ. നല്ല ഒന്നാമത്തെ കാര്യം ഇവിടുത്തെ മൃഗങ്ങൾക്കെല്ലാം നല്ല വൃത്തിയുണ്ട്. നല്ല വൃത്തിയാക്കി സെറ്റാക്കി വെച്ചേക്കുക. ഇതിന് പുല്ലെല്ലാം തിന്നാൻ വേണ്ടി ഇഷ്ടംപോലെ പുല്ലുകളും കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. പുല്ലുകൾ പുല്ലുകൾക്കൊന്നും യാതൊരു ക്ഷാമവും ഇല്ല. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങളുണ്ട്. പിന്നെ ഇവർ രണ്ടടിയൊക്കെ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ടെന്നൊരു സംശയമുണ്ട് കേട്ടോ. മറ്റൊന്നും കണ്ടിട്ടാണ് ഇടയ്ക്ക് അനുസരണക്കേട് കാണിക്കുന്നുണ്ടോ? പിന്നെ മണ്ടയ്ക്ക് കയറി ഇരുന്ന് പോകത്തില്ലേ ഇവർ? എനിക്കറിയത്തില്ല എൻ്റെ മണ്ടയ്ക്ക് കയറി ഇരുന്ന് പോകത്തില്ലേ ഇതെന്ന്. നമുക്ക് പയ്യെ ഇതിൻ്റെ പുറകിന് പോവാം. ആണ് സേഫ്. കാരണം ചാടിയൊന്നും വരത്തില്ലായിരിക്കും. ഫോക്കസ് ആവാത്തെ. ഓ ഗൈസ്, ഓക്കെ ഗൈസ്, അങ്ങനെ ഫൈനലി നമ്മൾ കുതിരയൊക്കെ മേയാനൊക്കെ വിട്ട് വിട്ടിട്ട് ഇങ്ങോട്ട് തിരിച്ചു നിന്നിപ്പോൾ അവിടെ ഉണ്ട് കുതിര കണ്ടോ? നിങ്ങൾക്ക് സൂം ചെയ്ത് നോക്കി കാണാൻ പറ്റും കണ്ടോ? എനിക്ക് കാണിച്ചിട്ട് കണ്ടോ, അവിടെ ഉണ്ട് കണ്ടോ കണ്ടോ അത് കുതിരയാ കേട്ടോ ആ നിൽക്കുന്നത്. സൂം ചെയ്തപ്പോൾ ക്വാളിറ്റി അറിയുമ്പോൾ നിങ്ങൾ കുതിരയിലൊന്നും തെറ്റിദ്ധരിക്കണ്ട. പിന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് നടന്ന് ഇങ്ങോട്ട് വരാൻ നേരത്തെ ഗൈസ് ഇവിടത്തേക്ക് ഇത് വ്യൂ ഉണ്ടോ ഗൈസ്? എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു, കൊള്ളാം, പൊളിയായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഒത്തിരി ആൾക്കാരോ ക്രൗഡോ കാര്യങ്ങളോ ഒന്നുമില്ല. എനിക്കതാ മനസ്സിലാവാത്തത്. ഇത്രയും നല്ല സ്ഥലത്തും ആൾക്കാരൊന്നും വരുന്നത് ആൾക്കാർ വരുന്നത് കുറവാണല്ലോ എന്ന് ആലോചിക്കുമ്പം എനിക്ക് അയ്യോ ഈ കുതിര കൊടുക്കുന്ന സൗണ്ട് കേട്ടോ ചിലപ്പോൾ മനുഷ്യനെ പേടിപ്പിച്ചളെ. എനിക്ക് പിന്നെ പേടിയൊന്നും ഇല്ല. പിന്നെ എന്നാലും പിന്നെ കുതിരയെന്ന് ബഹുമാനിച്ചേക്കെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ കാലം മണക്കി ചവിട്ടി കഴിഞ്ഞാൽ കൊള്ളാനല്ലേ പറ്റത്തുള്ളൂ ഗൈസ്. എന്തായാലും കൊള്ളാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ നൈസാണ്. ഈ ആകാശമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല കിടിലമായിട്ട് തിളങ്ങി നിൽക്കുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് നൈസൊക്കെ ഇട്ടേക്ക്. ഇത് നിൽക്കുന്നത് എൻ്റെ വെള്ളം വെള്ളത്തിൻ്റെ സംഭവമാണ്. വെള്ളം ശേഖരിക്കുന്ന ടാങ്ക് പോലത്തെ സംഭവം സെറ്റ് ചെയ്തേക്കുവാണ്. ഇതിനെ മണ്ടയ്ക്കോട്ട് കയറി കഴിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആനയുടെ പ്രതിമയൊക്കെ ഉണ്ടാക്കി നൈസൊരു വ്യൂ പോയിന്റും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്ത് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് പോകാം. കൊള്ളാം ഗൈസ്. ഇവിടുത്തെ വന്നപ്പം മുതലുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇസ് ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒന്നാമത്തെ കാര്യം ഇവിടെ ഇവിടെയുള്ള ആൾക്കാരുടെ സ്നേഹം, പെരുമാറ്റം. ഗൈസ് എനിക്ക് പറയാതിരിക്കാൻ വയ്യ. തിരുവനന്തപുരത്ത് പോയി ഞാൻ അനുഭവിച്ചതിനെയൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ പൊന്ന് ഗൈസ്, നമ്മളെ മോനെ മക്കളെ നല്ല ഒന്നും വിളിക്കത്തില്ല സത്യമായിട്ട്. നമ്മളെ സ്നേഹം അതൊന്ന് ഇവിടുത്തെ അമ്മമാരാണെന്നുണ്ടെങ്കിലും അച്ഛന്മാരാണെന്നുണ്ടെങ്കിലും ചേട്ടന്മാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും നമ്മളെ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര കാര്യമാണ്. അക്കാര്യത്തിൽ കൊല്ലംകാട് എനിക്ക് വലിയ ഷൗട്ടൗട്ട്. എനിക്ക് ഇതുവരെ ഞാൻ ഇതുവരെ എൻ്റെ നാട്ടിൽ പോലും കിട്ടാത്ത ഒരു ഇത് അക്സെപ്റ്റൻസ് എനിക്ക് കിട്ടുന്നുണ്ട് ഗൈസ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ അവരങ്ങനെ ആ രീതിയിലാണ് അവർ കാണുന്നത്. കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് പറഞ്ഞു തരുന്നുണ്ട്. എല്ലാത്തിനാണെന്നുണ്ടെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് ഈ സ്ഥലം അല്ലെന്നുണ്ടെങ്കിൽ കൊല്ലം ആ ഭാഗം ഒരു രക്ഷയില്ലാന്ന് തോന്നി. എനിക്ക് വണ്ടി ഇരിക്കുന്നുണ്ട് എൻ്റെ അമ്മ കൊള്ളാം കേട്ടോ. കിടിലൻ ക്യാമറ വ്യൂ, ക്യാമറ വ്യൂവിൻ്റെ അല്ല, ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ കണ്ണുകൊണ്ട് കാണുമ്പം ഒരു രക്ഷയില്ല ഗൈസ്. പിന്നെ ഞാൻ ഇടയ്ക്ക് കിതയ്ക്കുന്നെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ കയറ്റ ചെറിയ കയറ്റങ്ങൾ നട നടക്കൂല ഗൈസ്. അതാണ് ഇടയ്ക്ക് ഈ ചെറുതായിട്ടുള്ള ഒരു പണി കിട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്ത് എന്ത് ഇത് റെഡ് റെഡ് നേപ്പ് എന്ത് ഈ സാധനം ഈ പുല്ല് എന്ത് റെഡ് നേപ്പിയറോ റെഡ് നേപ്പിയർ ആ ആ സാമാനം ആ പുല്ല് കണ്ടേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പശുവിന് കൊടുക്കാൻ, പക്ഷേ പശുവിനൊന്ന് കുതിരയ്ക്ക് കൊടുക്കാനായിരിക്കും ഗൈസ്.